കേരള രാഷ്ട്രീയത്തിലെ ലീഡറുടെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേക്കേറിയപ്പോൾ അത് വലിയൊരു വിപ്ലവമാണെന്ന് പലരും കരുതി. എന്നാൽ മാസങ്ങൾ കഴിയുമ്പോൾ പത്മജ ബിജെപിയിൽ വെറും വട്ടപൂജ്യമായി മാറുന്നു. എഴുത്തുകാരൻ ടി പത്മനാഭന്റെ വാക്കുകൾ ഇന്ന് കേരളം ചർച്ചാ വിഷയമാക്കുകയാണ്. അബ്ദുള്ളക്കുട്ടി എത്ര പാർട്ടിയിൽ പോയി, പത്മജയ്ക്ക് ഗവർണറാകണം എന്ന അദ്ദേഹത്തിന്റെ പരിഹാസം രാഷ്ട്രീയ കേരളത്തിൽ വലിയ അലയൊലികൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ബിജെപിയിൽ ചേർന്നാൽ വലിയ പദവികൾ ലഭിക്കും എന്നായിരുന്നു പത്മജയുടെ കണക്കുകൂട്ടൽ. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബിജെപി പത്മജയെ പൂർണ്ണമായിട്ടും അവഗണിച്ചു. മുതിർന്ന നേതാവായി പരിഗണിക്കാതെ പത്മജയെ പ്രചാരണത്തിന്റെ ഓരങ്ങളിലേക്ക് ബിജെപി ഒതുക്കി തീർത്തു. ഒരു സുപ്രധാന മണ്ഡലത്തിലും പത്മജയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്താൻ ബിജെപി തയ്യാറായതേയില്ല. കേരളത്തിൽ നടന്ന നിർണായകമായ ഉപതെരഞ്ഞെടുപ്പുകളിലും പത്മജയ്ക്ക് ഒരു റോളും നൽകിയില്ല. കെ കരുണാകരന്റെ മകൾ എന്ന ഇമേജ് വോട്ടാക്കി മാറ്റാൻ ബിജെപി ശ്രമിച്ചതുമില്ല. പത്മജയ്ക്ക് അർഹമായ വേദി നൽകിയിട്ടുമില്ല. ടി പത്മനാഭന്റെ വിമർശനം വെറുമൊരു സാഹിത്യകാരന്റെ പരിഹാസമല്ല, മറിച്ച് പൊതുസമൂഹത്തിന്റെ ചോദ്യം കൂടിയാണ്. പത്മജയ്ക്ക് വേണ്ടത് ഗവർണർ പദവിയാണെന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തിന് പത്മജ മറുപടി നൽകിയെങ്കിലും ബിജെപിയിൽ അവർ അനുഭവിക്കുന്ന ഏകാന്തത ആ വാക്കുകളിൽ നിന്നും നിഴലടിക്കുന്നുണ്ട്. എ പി അബ്ദുള്ളക്കുട്ടിയെ പോലെ പാർട്ടി മാറി വന്നവർക്ക് ലഭിച്ച പരിഗണന പോലും പത്മജയ്ക്ക് ലഭിക്കുന്നില്ല എന്നത് പരസ്യമായ രഹസ്യമാണ്. പത്മജയുടെ മുന്നിലുള്ള അവസാന കച്ചിത്തുരുമ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെയും തഴയപ്പെടാനാണ് വിധിയെങ്കിൽ പത്മജയുടെ ബിജെപി വാസം അധികകാലം നീണ്ടു നിൽക്കില്ല. ബിജെപിയിലെ അവഗണനയിൽ മനംമടുത്ത് പത്മജ വീണ്ടും കൂടുമാറുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. അതോ പത്മനാഭൻ പറഞ്ഞതുപോലെ ഗവർണർ സ്വപ്നവും കണ്ട് വട്ടപൂജ്യമായി തുടരുമോ എന്നും കാണണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ കേരളം അതിന് ഉത്തരം കണ്ടെത്തും. ഗവർണർ പദവി മോഹിച്ചാണ് പത്മജ ബിജെപിയിലേക്ക് ചേക്കേറിയതെന്ന ടി പത്മനാഭന്റെ വിമർശനത്തിന് പത്മജ മറുപടി നൽകിയെങ്കിലും അത് എത്രത്തോളം വിശ്വസനീയമാണ്? അധികാരത്തിന് വേണ്ടിയുള്ള ഈ പരക്കം പാച്ചിലിനെതിരെ ജനങ്ങൾ പുച്ഛത്തോടെ കാണുകയാണ്. എ പി അബ്ദുള്ളക്കുട്ടിയെ പോലെ പാർട്ടി മാറി വന്നവർ ബിജെപി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുമ്പോൾ പത്മജയ്ക്ക് ലഭിച്ചത് വെറും അവഗണന മാത്രമാണ്. പത്മജയുടെ ബിജെപിയിലെ ഭാവി ഇപ്പോൾ ഒരു നൂൽപ്പാലത്തിലാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ അവഗണന തുടർന്നാൽ പത്മജയ്ക്ക് മുന്നിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ, പടിയിറക്കം. ബിജെപി എന്ന വലിയ കൂടാരത്തിൽ വെറുമൊരു അലങ്കാര വസ്തുവായി തുടരുവാൻ പത്മജ ഇനിയും തയ്യാറാകുമോ? അതോ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയത്തോടെ അവർ വീണ്ടും കൂടുമാറുമോ എന്നും കാത്തിരുന്നു കാണാം. ആദർശമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ അടുത്ത അധ്യായത്തിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം.